നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അതുമാത്രമല്ല, ഞാൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് നായകനെയും നായികനെയും അറിയാണ്ട് ചെക്കൻ പെണ്ണ് എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അതെപ്പോഴും അങ്ങനെ പറയുന്ന ഒരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. മാക്സിമം അവരെ പേര് തന്നെ എടുത്തിട്ട് പറയാൻ ഞാൻ ശ്രമിക്കാം. അതുമാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കാണ്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്തോ, എനിക്ക് പറ്റുന്നത്ര ഞാൻ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കും. എന്നാലും മാത്രമല്ലേ നമുക്ക് നമ്മളെ ചാനൽ ഗ്രോത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഗ്രോത്ത് ആവില്ലല്ലോ. നിങ്ങൾക്ക് എന്ത് തെറ്റ് കണ്ടാലും പറയാം. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് നമ്മളെ സിംഗ് ആണെങ്കിൽ ആ ഒരു ബോസിനോട് ഞാൻ നിങ്ങളെ കാര്യങ്ങളൊക്കെ പോലീസിനെ വിളിച്ചിട്ട് പറയുന്നു പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നതായിരിക്കും. ആ ഒരു ബോസിനാണെങ്കിൽ ഒരു കൂസലും ഉണ്ടാവില്ല. അയാളാണെങ്കിൽ പറയും, നീ എന്നെ സെഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ചത് കൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് ഞാൻ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്നു പറഞ്ഞിട്ട് അയാൾ ന്യായീകരിച്ചോട് നിൽക്കുന്നുണ്ടാവും. ഇതേ ടൈം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെന്ന് പോയിട്ട് ആങ്ങിനോട് പറയുക, ഒരു പെണ്ണിന്റെ പ്രശ്നം പറയുമ്പോൾ സാങ് എന്നാ വേണ്ടത്, നമ്മളെ സിങ്ങിനെ സപ്പോർട്ട് ചെയ്യണ്ടേ. പക്ഷേ അവളാണെങ്കിൽ പറയൂ, ഈ ഒരു പ്രശ്നം മാക്സിമം എങ്ങനെയെങ്കിലും പ്രൈവറ്റ് ആയിട്ട് സോൾവ് ചെയ്യാൻ നോക്ക്, എല്ലാവരും അറിയാത്ത രീതിയിൽ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരിക്കും ചെന്നിനെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവുക. ഇതേ ടൈം അവിടത്തേക്ക് പോലീസുകാർ വന്നിട്ടുണ്ടാവേ. പോലീസുകാരെടുത്തും ഇയാളാണെങ്കിൽ പറയുന്നുണ്ടാവുക നമ്മളെ സിംഗ് ആണെങ്കിൽ അയാളെ സെഡ്യൂസ് ചെയ്യാൻ ശ്രമിച്ചെന്നായിരിക്കും. ഇത് കേൾക്കുമ്പോൾ പോലീസുകാരാണെങ്കിൽ ഈ ഒരു ബോസിനോട് വായു പൂട്ടി ഇരിക്കാൻ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനോട് സംസാരിക്കാൻ പറയേ. അവളാണെങ്കിൽ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. ഇതൊക്കെ നമ്മളെ ചെക്കനും ചെക്കൻ്റെ വേറൊരു അസിസ്റ്റന്റും ഉണ്ടാവേ, അവനും കേട്ടോണ്ട് നിൽക്കുന്നുണ്ടാവേ. ഇതേ ടൈം തന്നെ ആ ഒരു ചെന്ന് വന്നിട്ടാണെങ്കിൽ പറയും, സിംഗ് നീ എന്നാ ഇവിടെ ചെയ്തോണ്ട് നിൽക്കുന്നത്, നിന്നെ കൊണ്ട് നമ്മളെ ഓഫീസിനകത്ത് നാണക്കേടായിക്കൊണ്ട് നിൽക്കുന്നത്, അതുകൊണ്ട് കേസ് വേഗം പിൻവലിച്ചു എന്ന് പറയേ. അതേ ടൈം ബോസിനാണെങ്കിൽ ഭയങ്കര ബലായില്ലേ. അവനാണെങ്കിൽ പറയും, അങ്ങനെ പറഞ്ഞു കൊടുക്കും, ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം അവളാ ചെയ്തതെന്ന് പറയും. ഈ ഒരു ചെന്നിനും ബോസിനും അറിയില്ലല്ലോ ഇവര് സംസാരിച്ച കാര്യം നമ്മളെ പെണ്ണ് കേട്ടി നിന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ പറയും, ഇനി ആരെൻ്റെ അടുത്ത് എന്ത് പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല, ഇവിടെ മൊത്തം CCTV ഉണ്ട്, നമുക്കത് ചെക്ക് ചെയ്യാമെന്ന് പറയും. ഈ ഒരു കാര്യം ബോസ് പറഞ്ഞിട്ടുണ്ടാവില്ല. ബോസിന് ഇത് കേൾക്കുമ്പോൾ ഷോക്ക് ആവുന്നുണ്ടാവും. എന്നാലും ആ ഒരു പെണ്ണിന്റെ അവസ്ഥ നമുക്ക് കാണുമ്പോൾ സങ്കടം വരുന്നില്ല. ആ ഒരു ബോസിന് മുഖത്തൊന്ന് കൊടുക്കാനാ തോന്നുന്നത്. അതേ ടൈം നമ്മളെ ഹാനിനാണെങ്കിൽ അർജന്റായിട്ട് എവിടെയോ പോകേണ്ടി വരിക. അവന്റെ അസിസ്റ്റന്റ് അത് പറയുന്ന ടൈം ഹാൻ ആണെങ്കിൽ പറയും, ഞാൻ ഇപ്പൊ പോകാം, നീ ആണെങ്കിൽ അവിടെ എന്തെല്ലാം നടക്കുന്നെന്നുള്ള കാര്യം അപ്പാടപ്പാടെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണമെന്ന് പറയുന്നുണ്ടാവും. വന്നിട്ട് നല്ല വിളിച്ചിട്ട് പറയണമെന്ന് പറയുന്നുണ്ടാവും. മോണിറ്റർ റൂമിൽ എത്തുമ്പല്ലേ കാര്യങ്ങളൊക്കെ തകിടം മറിയുന്നത്. ഈ ഒരു ബോസ് ആണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ ബാക്കിൽ പിടിച്ചിട്ടില്ലേ ആ ഒരു വിഷ്വൽ ആണെങ്കിൽ ആ ഒരു CCTVയിൽ കാണുന്നുണ്ടാവില്ലേ, ഇത് ഇതുപോലെ ചെടി മറിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ സെക്ഷൽ ഹറാസ്മെന്റിന് കേസ് എടുക്കാൻ പറ്റൂല എന്നായിരിക്കും ആ ഒരു പോലീസുകാർ പറയുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിന്റെ അവസ്ഥ ഒരിക്കൽ ആലോചിച്ച അനുഭവിച്ച കാര്യം അവള് പറഞ്ഞിട്ടും അവിടെ കേസ് എടുക്കാൻ പറ്റുന്നില്ല എന്നായിരിക്കും പറയുന്നുണ്ടാവുക. ഇതും കൂടി കേൾക്കുമ്പോൾ ബോസ് ആണെങ്കിൽ പറയും, ഞാൻ ഭയങ്കര ഇന്നസെന്റ് ആണ്, ഇവളാണ് എല്ലാത്തിനും കാരണം, ഇവളെ എല്ലാവരും മുന്നിലും വെച്ചിട്ട് എന്നോട് മാപ്പ് പറയണമെന്ന് പറയേ. നമ്മളെ സിംഗ് ആണെങ്കിൽ പറയും, ഞാനല്ല നീയാ തെറ്റ് ചെയ്തത്, നീ മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഇപ്പൊ സോൾവ് ആകും, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം സോൾവ് ആകാനേ പോകുന്നില്ല എന്നൊന്ന് പറയേ. അത് കേൾക്കുമ്പോൾ ബോസ് ആണെങ്കിൽ പിന്നെയും പിന്നെയും നമ്മളെ പെണ്ണിനെ ഭയങ്കര നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടാവും. ഇതൊക്കെ നമ്മളെ ചെക്കൻ്റെ അസിസ്റ്റന്റ് ആണെങ്കിൽ പുറത്തുനിന്ന് കണ്ടിട്ട് അവനാണെങ്കിൽ നമ്മളെ ചെക്കനെ വിളിച്ചിട്ട് പറയും. അതേ ടൈം ചെക്കൻ എന്തോ ഒരു കാര്യം പറയുന്നുണ്ടാവേ. എന്നിട്ട് ഇയാളാണെങ്കിൽ നേരെ ഈ ഒരു പോലീസ് ഓഫീസർക്ക് കൈ കൊടുത്തിട്ടാണെങ്കിൽ പറയൂ, സാർ ഈ ഒരു പ്രശ്നം നമുക്ക് ഇവിടുന്ന് തീർക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു CCTV മാത്രമല്ല അവിടെ വേറൊരു മോണിറ്ററും കൂടിയുണ്ട്, ഇതിലെല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. ഡിയർ ബോസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവളടുത്ത് ഇപ്പം മാപ്പ് പറഞ്ഞിട്ട് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാം, അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ മൊത്തം പ്രൂഫോട് കൂടിയിട്ട് പോലീസുകാരുടെ മുന്നിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒരു വാല്യൂ ഇല്ല എന്നൊന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ ബോസ് ആണെങ്കിൽ ചെന്നിനെ നോക്കൂ, ചെന്നാണെങ്കിൽ കൈ മലർത്തുന്നുണ്ടാകുകയെ, അവനും ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. നമ്മളെ ബോസ് ആണെങ്കിൽ പെട്ട് എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഈ സമയത്ത് വന്നത് കൊണ്ട് ഇവനൊരു ദൈവദൂതനെ പോലെ ആയിരിക്കും കാണുന്നുണ്ടാവുക. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോ നമുക്ക് ഒരു പെയിൻ മനസ്സിലാവുള്ളൂ. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ചെന്നാണെങ്കിൽ സാങ്ങിനോട് പറയുന്നുണ്ടാവുക. അവളാണെങ്കിൽ ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണിന്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര സ്നേഹത്തിൽ പെരുമാറുന്നുണ്ടാവും. ഇങ്ങനെ എങ്ങനെ മനുഷ്യന്മാർക്ക് പെരുമാറാൻ പറ്റുക? ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ പെണ്ണുവാണെങ്കിൽ ഈ ഒരു സാങ് നല്ലതാന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. എന്നിട്ട് സാങ് ആണെങ്കിൽ പറയൂ, നിന്നോട് ഇങ്ങനത്തെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അയാൾ ഇനി മുതൽ ഈ ഒരു കമ്പനിയിൽ ഉണ്ടാകൂല എന്നൊന്ന് പറഞ്ഞിട്ട് ഒരു ആശ്വാസവാക്കും പറഞ്ഞിട്ടായിരിക്കും ആ ഒരു സാങ് നമ്മളെ പെണ്ണിനെ പറഞ്ഞു വിടുന്നുണ്ടാവുക. സോറി, നമ്മളെ സിങ്ങിനെ പറഞ്ഞു വിടുന്നുണ്ടാവുക. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം ഒരുവിധം സോൾവ് ആകുന്ന ടൈം ഹാൻഡ് അസിസ്റ്റന്റ് ആണെങ്കിൽ അവരെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവുക. നമ്മളെ ഹാൻ ആണെങ്കിൽ ഒരു മീറ്റിങ്ങിന് പോയതായിരിക്കും, ഒരു ഡോക്ടറെ കാണേണ്ടിയിട്ട് ഈ ഒരു പുതിയ ടെക്നോളജിയും ഇവരെ പുതിയ പ്രൊജക്റ്റും അതൊക്കെ സംസാരിക്കേണ്ടിയിട്ട് പോയതായിരിക്കും. എന്നിട്ട് അവന്റെ ഒരു പ്രൊജക്റ്റിനോട് ഈ ഒരു ഡോക്ടർക്ക് വലിയ വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ ചെക്കനാണെങ്കിൽ ഫുൾ കോൺഫിഡൻസിലായിരിക്കും. അവനാണെങ്കിൽ പറയും, നിങ്ങൾ എൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് വിജയിപ്പിച്ചെടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഹാൻ ആ ഒരു ഡോക്ടറെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന ടൈമായിരിക്കും ആ ഒരു ഡോക്ടറെ ഫ്ലൈറ്റിന്റെ ടൈം ആവുന്നുണ്ടാവുക. അതേ ടൈം ഹാൻ ആണെങ്കിൽ പറയും, ഡോക്ടർ നിങ്ങൾക്ക് എത്രത്തോളം നമ്മളെ വിശ്വാസം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേങ്കിൽ ഈ ഒരു പ്രൊജക്റ്റ് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ കമ്പനിക്കും നിങ്ങളെ ഹോസ്പിറ്റലിലും അത് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. അത് മാത്രമല്ല ഈ ഒരു പ്രൊജക്റ്റ് സക്സസ് ആവുന്ന എനിക്ക് 100% ഉറപ്പുണ്ട്. അഡ്വാൻസ് ആയിട്ടുള്ള പുതിയ ടെക്നോളജി വരണമെങ്കിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ടൈം ഈ ഒരു ഡോക്ടർ ആണെങ്കിൽ അതിൽ കൺവിൻസ് ആവുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ആണെങ്കിൽ ഇവന് ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ടാണെങ്കിൽ പറയും, നമുക്ക് ഇനി മുതൽ ഞാൻ നിന്നെയും നീ എന്നെയും ഹെൽപ്പ് ചെയ്തിട്ട് വർക്ക് ചെയ്യാന്നെന്ന് പറയും. അത് കേൾക്കുമ്പോൾ നമ്മളെ ചെക്കന് ഒരുപാട് സന്തോഷമാകും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ അവളെ ബോയ് ഫ്രണ്ടിനോട് പറയുന്നുണ്ട്. അവ മാക്സിമം ഇവളെ ആശ്വസിപ്പിക്കുന്നുണ്ടാവും. പക്ഷെ ഇത്രക്കാര സംഭവങ്ങൾ നടന്നിട്ട് ഇവളെങ്ങനെയാ നാളെ കമ്പനിയിലേക്ക് പോകുക എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും അവളുണ്ടാവുക. അവനാണെങ്കിൽ പറയും, ഞാൻ നിന്നെ ഭയങ്കര ധൈര്യവതിയായിട്ടല്ലേ വളർത്തിയത്, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീ ഫേസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടായിരിക്കും ആ ഒരു കോള് കട്ട് ചെയ്യുന്നുണ്ടാവുക. ആ ഒരു കോള് കട്ട് ചെയ്യുന്ന ടൈമായിരിക്കും ഇവക്കാണെങ്കിൽ ഇവളെ ഹെൽപ്പ് ചെയ്ത അസിസ്റ്റന്റ് ടാങ്ങിന്റെ കാര്യം ഓർമ്മ വരുന്നുണ്ടാവുക. അവളാണെങ്കിൽ ആ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുന്നുണ്ടാവുക. അതേ ടൈം അവക്കാണെങ്കിൽ അപ്പുറത്തുനിന്നൊരു ഓഡിയോ ആയിരിക്കും വരുന്നുണ്ടാവുക. ആ ഒരു ഓഡിയോ കേൾക്കുമ്പോൾ അവൾക്ക് നല്ല പരിചയമുള്ള ഒരു സൗണ്ട് ആയിരിക്കും. എന്നേരം അവളാണെങ്കിൽ ചോദിക്കൂ, ഇത് അസിസ്റ്റന്റ് ടാങ് തന്നെയല്ലേ എന്ന് ചോദിക്കുന്നവർ അവരാണെങ്കിൽ പറയൂ എല്ലാം ഞാൻ ഹാനാന്ന് പറയും. എന്നേരായിരിക്കും അവൾ ആ ഒരു മെസ്സേജ് മൊത്തം നോക്കുന്നുണ്ടാവുക. അത് മാത്രമല്ല മുന്നേ നടന്ന കാര്യങ്ങളും ആ ഒരു കാർ തട്ടിയ ടൈം നടന്ന കാര്യങ്ങളും എല്ലാം അവൾ ഇപ്പായിരിക്കും കണക്ട് ചെയ്യുന്നുണ്ടാവുക. ഇത്ര നേരം അതൊന്നും കണക്ട് ചെയ്യാൻ വരെ ഇവള് തിങ്ക് ആക്കിയിട്ടുണ്ടാവില്ലേ. ഈ ടൈമായിരിക്കും അവക്കാണെങ്കിൽ എല്ലാത്തിൻ്റെയും ഒരു പൂർണ്ണ രൂപം കിട്ടിയിട്ടുണ്ടാവുക. അവക്കാണെങ്കിൽ നാണവും വരുന്നുണ്ടാവും, ഒരു ചമ്മ്യ ഭാവത്തിലായിരിക്കും അവൾ നിൽക്കുന്നുണ്ടാവുക. എന്നിട്ട് അവളാണെങ്കിൽ ഹായ് ഹാൻ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും പറയണ്ട ആ ഒരു മെസ്സേജ് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ പിറ്റേ ദിവസം നമ്മളെ പെണ്ണ് കമ്പനിയിൽ പോകുമ്പോൾ ആരും അവളെ മൈൻഡ് ആക്കുന്നുണ്ടാവില്ലേ. ആ ഒരു ലിന്നടക്കം കുത്തി കുത്തി സംസാരിക്കുന്നുണ്ടാവും. നമ്മളെ വേ വരെ അവളെ മൈൻഡ് ആക്കുന്നുണ്ടാവില്ല. അവളെ മാനസികാവസ്ഥയായിരിക്കും ആലോചിച്ചൊക്കെ എര തന്നെ അവളാണ്. എന്നിട്ടും അവൾ അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു ഡിപ്രഷനും ആ ഒരു ടെൻഷനും നിങ്ങളൊരിക്കൽ ആലോചിച്ച് നോക്കിയാൽ. അതേ ടൈം ഈ ഒരു വേ ആണെങ്കിൽ എൻ്റെ കൂടെ വാഷ്റൂമിൽ വന്നെന്ന് പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനൊരു മെസ്സേജ് അയക്കുക. എന്നിട്ട് ഈ ഒരു വേ ആണെങ്കിൽ ഈ ഒരു വാഷ്റൂമിലൊന്നും ആരും ഇല്ലാന്നെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമായിരിക്കും നമ്മളെ പെണ്ണിനോട് സംസാരിക്കുന്നുണ്ടാവുക. എന്നിട്ട് അവളാണെങ്കിൽ പറയും, നിനക്കറിയാലോ നീ പറഞ്ഞു വിട്ട ആ ഒരു ബോസും ചെന്നും ഭയങ്കര കമ്പനിയാണ്. അവരെ ബോസ് പോയത് കൊണ്ട് തന്നെ അവരെ ഡിപ്പാർട്ട്മെന്റിലെ പിള്ളേർ മൊത്തം നിന്നോട് ആംഗ്രിയാണ്. ഈ ഒരു ചെന്നാണെങ്കിൽ ആ ഒരു ബോസിന്റെ ഫ്രണ്ട് ആയത് കൊണ്ട് തന്നെ ഈ ഒരു ചെന്നും നമ്മളെ ടീമിലത്തെ എല്ലാവരും നിന്നോട് ആംഗ്രിയാണ്. അതുകൊണ്ട് തന്നെ നീ ഇന്റർനെറ്റിലത്തെ കമന്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിൽ മൊത്തം നിന്നെ കൊണ്ട് വൃത്തികേടായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നിന്റെ കൂടെ ഞാൻ എപ്പോൾ ഉണ്ടാവും, പക്ഷേങ്കിൽ ഇപ്പം എനിക്ക് നിന്നോട് വീചാറ്റിൽ ചാറ്റ് ചെയ്യുക എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്നൊന്ന് പറയുകയെ. നമ്മളെ പെണ്ണാണെങ്കിൽ പറയൂ, നീ എനിക്ക് വേണ്ടിയിട്ട് അതും ചെയ്യണ്ട, നീ ഇവിടുന്ന് പോയിക്കോന്നെന്ന് പറഞ്ഞിട്ട് നമ്മളെ വെയിനോട് അവിടുന്ന് പോകാൻ പറയുന്നുണ്ടാവും. എന്നിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ അവിടെ നിന്നിട്ട് കരഞ്ഞോട് നിൽക്കുന്നുണ്ടാവേ. അവളെ അവസ്ഥ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത ഒന്നാണ്. അങ്ങനെ നമ്മളെ കാണുന്നത് ആ ഒരു ലിന്നും വേറൊരു പെണ്ണും കൂടിയിട്ട് നമ്മളെ ഹാനിനെയും സിങ്ങിനെയും വെച്ചിട്ട് ഗോസിപ്പ് പറഞ്ഞ് നടന്നോട് നിൽക്കലായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു പെണ്ണാണെങ്കിൽ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ വിചാരിച്ചത് ആ ഒരു സാങ്ങും ഹാനും ഇങ്ങനെ ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും ആണെന്ന്. പക്ഷേങ്കിൽ അങ്ങനെയല്ലല്ലേ, ആ ഒരു സിങ്ങും ഹാനും ആയിട്ടല്ലേ കപ്പിള്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോസിപ്പ് അടിച്ചോട് നടക്കുന്നുണ്ടാവേ. ഇതൊക്കെ നമ്മളെ സാങ് കാണുന്നുണ്ടാവും. അവളെ മുഖം ഇതാ ഇതുപോലെ വാടുന്നുണ്ടാവും. ദേഷ്യത്തോട് കൂടിയിട്ടായിരിക്കും സാങ് ആണെങ്കിൽ അവളെ റൂമിലിരിക്കുന്നുണ്ടാവുക. അവളെ റൂമിലാണെങ്കിൽ നമ്മളെ സിങ്ങും ഹാനും ഒപ്പരുള്ള ഫോട്ടോയിലെ ആ ഒരു ഫോട്ടോ ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ അർത്ഥം ഈ ഒരു സാങ്ങിനാണെങ്കിൽ നമ്മളെ സിങ്ങും ഹാനും തമ്മിലത്തെ ആ ഒരു ബന്ധം അറിയാന്നാണ്. അവർ തമ്മിൽ വലിയ ബന്ധമൊന്നും ഇല്ലെങ്കിലും അവർ തമ്മിൽ അറിയാന്നുള്ള കാര്യം നമ്മളെ ഈ ഒരു സാങ്ങിന് അറിയായിരിക്കും. അതേ ടൈമായിരിക്കും ചെൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ചെന്ന് വന്ന പാട് സാങ് ആണെങ്കിൽ പറയൂ, നിന്റെ ഒരു സ്റ്റാഫിനെ കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ആ ഒരു ചെന്നിനെ പുറത്താക്കിയ കാര്യം നമ്മളെ എല്ലാ പാർട്ട്നേഴ്സും അറിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഭയങ്കര ഡാമേജ് ആണ്. അതിന് പകരമായിട്ട് ആ ഒരു സിങ്ങിനെ നീ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കേ. സാങ് ആണെങ്കിൽ അവളെ തനി സ്വരൂപം എടുക്കുന്നതായിരിക്കും. നമ്മളെ ചെന്നാണെങ്കിൽ പറയൂ, നിങ്ങൾ എന്നാ പറയുന്നത്, ഇന്നലെ നിങ്ങൾ തന്നെയല്ലേ ആ ഒരു ബോസിനെ പുറത്താക്കിയത്, ഇപ്പൊ എന്നാ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുക. അതേ ടൈം സാങ് ആണെങ്കിൽ പറയൂ, സിങ് ചെയ്തതിന് തക്കതായ ഒരു പണിഷ്മെന്റ് അവൾക്ക് കൊടുത്തേ പറ്റുള്ളൂ എന്നായിരിക്കും പറയുന്നുണ്ടാവുക. പിന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു ചെന്നാണെങ്കിൽ നമ്മൾ സിങ്ങിനെ വിളിക്കുന്നതായിരിക്കും. എന്നിട്ട് അവളോടാണെങ്കിൽ പറയും, നീ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, ബേന്ന് പറഞ്ഞ പ്രൊജക്ട് തന്നെ നിന്റെ തലയാണ്, അതൊക്കെ അവിടെ വിടട്ടെ, ഇപ്പാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തും ഒരുപാട് ബിസി ആയിട്ടുള്ള വർക്ക് നടന്നുകൊണ്ട് നിൽക്കുന്നതാണ്, അതുകൊണ്ട് ഇനി മുതൽ നീ ഫീൽഡ് വർക്ക് ചെയ്താൽ മതി, ആ ഒരു ബേന്ന് പറഞ്ഞ പ്രൊജക്ടിന്റെ ഫേസ് 2-ന്റെ ഫീൽഡ് വർക്കാണ് നീ ചെയ്യേണ്ടതെന്ന് പറയേ. നമ്മളെ പെണ്ണ് പറയുന്നുണ്ട്, ഞാൻ ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ അത് ചെയ്യുന്നതെന്ന്. അതേ ടൈമിൽ ചെന്നാണെങ്കിൽ പറയും, ഡിപ്പാർട്ട്മെന്റ് എല്ലാന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, നമ്മളൊക്കെ ഒരു ടീമാണ്, അതുകൊണ്ട് നീ ചെയ്യേണ്ട കാര്യം നീ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരിക്കും അവളെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ നമ്മളെ പെണ്ണും ഇവനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവളെ ഓഫീസിൽ പോയിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും ആ ഒരു ചെന്ന് പിന്നെയും വന്നിട്ട് ലിന്നിനോട് ചൂടാകുന്നുണ്ടാവും. എന്നിട്ട് അയാളാണെങ്കിൽ പറയും, നീ ഇതെന്നാ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത്, എല്ലാ കാൽക്കുലേഷനും തെറ്റാണ്, എല്ലാവരും ഓവർ ടൈം ഇരുന്നിട്ട് ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ചെന്ന് അവിടുന്ന് പോകുകയും ചെന്ന് പോയ പാട് ഈ ഒരു ലിന്നാണെങ്കിൽ ആ ഒരു ഫയലും എടുത്ത് വന്നിട്ട് നമ്മളെ പെണ്ണിനോട് പറയും, ഈ ഒരു ഫയലിലെ നീ ക്ലിയർ ചെയ്താൽ മതി, എനിക്കാണെങ്കിൽ ആ ഒരു ചെന്നുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, നിനക്ക് മാത്രം മീറ്റിങ്ങും ഡിന്നറും പോരല്ലോ, നമുക്കും വേണ്ടേ, അതുകൊണ്ട് ഞാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് ആ ഒരു ലിൻ അവിടുന്ന് പോകുകയും നമ്മളെ പെണ്ണ് കമ്മാന്നുള്ളൊരു അക്ഷരം മിണ്ടുന്നുണ്ടാവില്ല. ലിൻ ഓവർ ടൈം എടുക്കാണ്ട് പോയത് കൊണ്ട് തന്നെ ഓഫീസിലത്തെ ഓരോ ആൾക്കാരും നമ്മളെ പെണ്ണിനെ കുറ്റപ്പെടുത്തിയിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. ശരിക്കും ഈ ഒരു കാൽക്കുലേഷൻ ഡിപ്പാർട്ട്മെന്റ് ആ ഒരു വെയിൻ്റെതായിരിക്കും, അവളാണ് മണ്ടത്തരം കാണിച്ചിട്ട് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എന്നിട്ട് നമ്മളെ പെണ്ണിനായിരിക്കും ചീത്ത കിട്ടുന്നുണ്ടാവുക. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പൊരുതിയാൽ മാത്രമേ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് വേഗം ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു പെണ്ണാണെങ്കിൽ പറയും, സിങ് നീ ഇവിടുത്തെ ബോസ് ഒന്നുമല്ലല്ലോ, അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും നീ ഇടപെടേണ്ട, നീ നിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറയുമ്പോൾ വെയ് ആണെങ്കിൽ പറയും, നമുക്കൊക്കെ ബോണസ് കിട്ടണമെങ്കിൽ നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ, അതുകൊണ്ട് അധികം ഒന്നും മിണ്ടാണ്ട് എല്ലാവരും കഷ്ടപ്പെട്ടു എന്നൊന്ന് പറയും. പിന്നെ ഇവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്നൊന്നും മനസ്സിലാവുന്നത് കൊണ്ട് നമ്മളെ സിങ് പിന്നെ ഒന്നും പറയുന്നുണ്ടാവില്ല. അങ്ങനെ രാത്രി മൊത്തം എല്ലാവരും കൂടി ഇരുന്നിട്ട് പണിയെടുക്കുന്നുണ്ടാവുക. പാതി രാത്രി ആവുന്ന ടൈം ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോകും. അവസാനം നമ്മളെ വേ ആയിരിക്കും ഉണ്ടാവുക. വേ ആണെങ്കിൽ സിങ്ങിനോട് നിന്റെ കൂടെ ഞാൻ നിൽക്കണോ അല്ലെങ്കിൽ നീ ഒറ്റക്കാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ടും സിങ് ആണെങ്കിൽ പറയും, ഞാൻ ഒറ്റക്ക് വർക്ക് ചെയ്തോളും, അതാണ് എനിക്ക് ഫാസ്റ്റിൽ ചെയ്യാൻ പറ്റുന്നത്, അതുകൊണ്ട് നീ പോയിക്കൊന്നെന്ന് പറഞ്ഞിട്ട് വെയിനെയും അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ടാവേ. എന്നിട്ട് നമ്മളെ പെണ്ണാണെങ്കിൽ പാവം ഒറ്റക്ക് എല്ലാ കാര്യങ്ങളും സോർട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും അവളെ ബോയ് ഫ്രണ്ട് വിളിക്കുന്നുണ്ടാവുക. അവനാണെങ്കിൽ നീ ഫ്രീ ആയോന്നൊക്കെ ചോദിച്ചിട്ടായിരിക്കും വിളിക്കുക. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ഇല്ല ഭയങ്കര പട്ടിപ്പണിയാണ്, പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ സമാധാനത്തിൽ വിളിക്കാന്നെന്ന് പറഞ്ഞിട്ടായിട്ട് കോള് കട്ട് ചെയ്യേ. എന്നിട്ട് അവള് വെള്ളം കുടിക്കാൻ നോക്കുന്ന ടൈം വെള്ളം ഉണ്ടാവില്ല. അവള് പുറത്തേക്ക് നോക്കുന്ന ടൈം നല്ല മഴയായിരിക്കും. അതേ ടൈം നമ്മളെ ചെക്കനും അവന്റെ കേബിന്ന് പുറത്തേക്ക് നോക്കുന്നുണ്ടാവും. നോക്കുമ്പോൾ അവനും ആ ഒരു കമ്പനിയിൽ തന്നെ ഉണ്ടാവേ. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ പെണ്ണ് പോകുന്ന ടൈം അതേ ലിഫ്റ്റിൽ നമ്മളെ ചെക്കനും ഉണ്ടാകും. ഇനി എന്തെല്ലാം റൂമർ കേൾക്കാനുണ്ടാമോ? അങ്ങനെ ലിഫ്റ്റിൽ കയറിയപാട് അവൾ മടിച്ചോണ്ട് അവനോടൊരു thanks പറയുന്നുണ്ടാവേ. സംഭവം എന്നാന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റോബോട്ടിൽ ഇവരെ വിഷ്വൽ ഉണ്ട് എന്നായിരിക്കൂലേ ടാങ് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ആ ഒരു റോബോട്ടിലാണെങ്കിൽ ക്യാമറയേ ഉണ്ടായിട്ടുണ്ടാവില്ല. ആ ഒരു കാര്യം നമ്മളെ പെണ്ണ് ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അതിനായിരിക്കും നമ്മളെ ഹാനിനോട് ഇപ്പോൾ ടാങ്ക് പറയുന്നുണ്ടാവുക. അങ്ങനെ അവൾ പുറത്ത് വരുന്ന ടൈം നമ്മളെ ഹാനാണെങ്കിൽ ചോദിക്കൂ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യണമെന്ന് ചോദിക്കുന്നേരം അവളാണെങ്കിൽ പറയും വേണ്ട വേണ്ട വേണ്ട, ഞാൻ ടാക്സി എടുത്തിട്ട് പോയിക്കോളൂ എന്ന് പറയൂ. എന്നെ ഒരു പ്രശ്നത്തിന് അവൾക്ക് കഴിയുന്നുണ്ടാവില്ലേ. അങ്ങനെ ടാക്സി വന്നിട്ട് അവൾ അതിൽ പോകുന്ന ടൈമായിരിക്കും ഇപ്പം നടന്ന കാര്യങ്ങളൊക്കെ റേഡിയോയിൽ ന്യൂസായിട്ട് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അതേ ടൈം അതിൻ്റെ ഡ്രൈവർ ആണെങ്കിൽ പറയും എല്ലാത്തിനും പെണ്ണിൻ്റെ വാക്ക് കേട്ടിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. ആ ചെക്കനാണെങ്കിൽ ചില സമയം വെറും പാവായിരിക്കും. എന്നിട്ടും എന്തിനാ ഒരു എവിഡൻസും ഇല്ലാണ്ട് അയാളെ അറസ്റ്റ് ചെയ്തത്? ആ ഒരു പെണ്ണാണെങ്കിൽ എന്തെങ്കിലും തരത്തിലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടാവും, അത് ഉറപ്പായിട്ട് ആണുങ്ങളെ അട്രാക്ട് ചെയ്യൂലേ, അത്രേ കുഴപ്പമുണ്ടായിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ബോസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടാവേ ഈ ഒരു പെണ്ണ്. അതായത് നമ്മളെ ഹാന കേസ് കൊടുത്തതെന്നോ ഒന്നും ഇയാൾക്ക് അറിയില്ല. ന്യൂസിൽ വന്നത് വെച്ചിട്ട് ഇങ്ങനെ ബ്ലാ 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 എന്ന് പറയുന്ന കുറച്ച് ആൾക്കാറില്ല, അതുപോലെ ഇങ്ങനെ ബ്ലാ ബ്ലാ പറയുന്നുണ്ടാവുമായിരിക്കും. കുറച്ച് സമയം നമ്മളെ പെണ്ണാണെങ്കിൽ ക്ഷമിച്ചിരിക്കുക, ഇയാൾ പറഞ്ഞോട് നിൽക്കുന്നേരം നമ്മളെ പെണ്ണും ആർഗ്യൂ ചെയ്യാൻ നിൽക്കും. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് തച്ച് മരിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ഇപ്പം ഈ ഒരു ടാക്സി ഇവിടെ നിർത്തിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ പേരിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറയും. അയാൾക്കാണെങ്കിൽ അയാളെ ജീവനിൽ ഭയമുള്ളത് കൊണ്ട് ആ ഒരു ടാക്സി ആണെങ്കിൽ അവിടെ നിർത്തുന്നുണ്ടാവും. നോക്കുമ്പോൾ അവളെ ഒരു വാശി പുറത്ത് ഇറങ്ങിയതായിരിക്കും. പക്ഷേ ഈ ടൈം അവിടെയാണെങ്കിൽ ബസ്സൊന്നും ഉണ്ടാവില്ല. അവസാനത്തെ ബസ് ആണെങ്കിൽ ഇവക്ക് പോകേണ്ട സ്ഥലത്തും ആയിരിക്കില്ല. ഇവളാണെങ്കിൽ ഇനി എന്നാ മുത്തപ്പ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്ന ടൈമായിരിക്കും ഒരു ഹീറോനെ പോലെ നമ്മളെ ചെക്കനാണെങ്കിൽ കൊടയെടുത്തിട്ട് അവൻ്റെ മുന്നിൽ വരുന്നു, അവളെ മുന്നിൽ വരുന്നുണ്ടാവുക. എന്നിട്ട് അവനാണെങ്കിൽ ചോദിക്കൂ, നിനക്ക് കാറിൽ കയറാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഇനി ഒരൊറ്റ വണ്ടി ഈ ഒരു വഴിക്കില്ല എന്ന് പറയും. നമ്മളെ പെണ്ണിനും വേറെ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ്റെ കാറിൽ കയറുന്നുണ്ടാവും. അതേ ടൈം അവനാണെങ്കിൽ പറയൂ, 10 വർഷം 10 വർഷമായി നമ്മൾ കണ്ടിട്ട് ഈ 10 വർഷത്തിൻ്റെ ഇടക്കും നിനക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് പറയൂ. ആ ഒരു സംഭവം നമ്മുടെ പെണ്ണ് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടാവില്ല. ഇവളെ വിചാരം ഇവനാണെങ്കിൽ ഇവളെ ഓർമ്മയേ ഇല്ല എന്നായിരിക്കും. അപ്പോൾ അവളാണെങ്കിൽ ചോദിക്കും, അപ്പൊ നിനക്ക് ശരിക്കും എന്നെ ഓർമ്മയുണ്ടല്ലേ എന്ന് ചോദിക്കുന്ന ടൈം അവളെ കൈമെന്ന് ഫോണ് വീഴുകയും അവനത് എടുത്തു കൊടുക്കാൻ നിൽക്കും. എന്നിട്ട് അവനാണെങ്കിൽ കൊടുക്കാണ്ട് അവളോട് ചോദിക്കും, ഈ ഒരു ഫോൺ നമ്പർ, ഈ പുതിയ ഫോൺ നമ്പർ നീ എപ്പാ മാറ്റിയെന്ന് ചോദിക്കുന്നേരം അവളാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ കോളേജിൽ നിന്നേ മാറ്റിയെന്ന് പറയും. അവളും എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിക്കുന്നേരം അവനാണെങ്കിൽ മറുപടി ഒന്നും പറയുന്നുണ്ടാവില്ല. അവളും പിന്നെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടാവില്ല. അങ്ങനെ അവര് പരസ്പരം തിരിച്ചറിയുന്നുണ്ടാവും. അത് തന്നെ ഒരു സമാധാനമായി. നമ്മൾ കാണുന്നത് ആ ഒരു ചെന്നാണെങ്കിൽ നമ്മളെ സിങ്ങിനോട് ഇങ്ങനെ ഫീൽഡ് ചെക്കിന് പോകണമെന്ന് പറഞ്ഞിട്ടില്ലേ, അവളാണെങ്കിൽ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കാണാൻ പോവുകയെ. ഡോക്ടറാണെങ്കിൽ ഇവളെ മൈൻഡേ ആക്കുന്നുണ്ടാവില്ല എന്ന് പറയും, ഇഗ്നോർ ചെയ്യുന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇഗ്നോർ ചെയ്യുന്നുണ്ടാവേ.
എന്നിട്ട് നമ്മളെ പെണ്ണ് മാക്സിമം ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നേരം ഈ ഒരു ഡോക്ടർക്കാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ഇവളോട് അവിടുന്ന് പോകാൻ പറയും. നമ്മളെ പെണ്ണും അവിടുന്ന് പോകുന്നുണ്ടാവും. അതേ ടൈം ഈ ഒരു സിങ് സിങ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റൽ ഉണ്ടാവേ. ആ ഒരു ഹോസ്പിറ്റലാണെങ്കിൽ ഡോക്ടർ ക്ലൗഡ് എന്ന് പറഞ്ഞില്ലേ നമ്മളെ ചെക്കൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാവും, പ്രൊഡക്റ്റ് അല്ല പ്രൊജക്റ്റ് ഉണ്ടാവുമായിരിക്കും. അത് അവരാണെങ്കിൽ അവിടെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു പ്രൊജക്റ്റിനാണെങ്കിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ ആരോ ഒരാൾ വിളിക്കുക. അത് മാത്രമല്ല ഇവനോട് പറയുന്നുണ്ടാവുമായിരിക്കും നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത ആ ഒരു കോപ്പറേഷനിലെ ആ ഒരു കോപ്പറേഷൻ ആണെങ്കിൽ ഈ ഒരു പ്രശ്നം ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ കോപ്പറേഷനും ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആകും എന്നുള്ള കാര്യം കൂടി നമ്മളെ ചെക്കനോട് പറയുമ്പോൾ നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും നിങ്ങൾ പേടിക്കേ വേണ്ട, ആ ഒരു കാര്യം ഞാൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവൻ നേരെ ആ ഒരു ഹോസ്പിറ്റലിൽ പോകും. നമ്മളെ പെണ്ണും ആ ഒരു സെയിം ഹോസ്പിറ്റലായിരിക്കും ഉണ്ടാവുക. അവളാണെങ്കിൽ നടന്നു വരുന്ന ടൈം ആ ഒരു ബില്ലിങ്ങിന്റെ സ്ഥലത്ത് ഭയങ്കര അടിയായിരിക്കും. അവൾക്ക് എന്നാ സംഭവം എന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല. സ്ക്രീനിൽ നോക്കുമ്പോൾ എന്തോ ഒരു സംഭവം ഷട്ട് ഡൗൺ ആയതാന്നുള്ള കാര്യം മനസ്സിലാകുക. എന്നാലായിരിക്കും അവൾക്ക് ഈ ഒരു ഡോക്ടർ ക്ലൗഡിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടാവുക. നമ്മളെ ചെക്കനും ഇവളും ഏകദേശം കോപ്പറേറ്റ് ചെയ്തിട്ട് പോകുന്ന കമ്പനിയാണല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങൾ ഇവർക്ക് പരസ്പരം അറിയാലോ. അതുകൊണ്ട് തന്നെ അവളാണെങ്കിൽ ആരോ ഒരാളെ വിളിച്ചിട്ടാണെങ്കിൽ പറയൂ ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലാണുള്ളത്, അവിടെയാണെങ്കിൽ ഡോക്ടർ ക്ലൗഡ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രൊജക്ട് ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്, ആ ഒരു കാര്യം ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ടാവും. ആ ചോദ്യം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. നമ്മളെ പെണ്ണിനാണെങ്കിൽ ചെക്കനെ സഹായിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? നിങ്ങളെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.